ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായ എ പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. കട്ടിളപ്പാളി കേസിൽ റിമാൻഡിലായി 90 ദിവസം പൂർത്തിയായതിനെ തുടർന്ന് സമർപ്പിച്ച ജാമ്യഹർജിയിലാണ് വിധിയുണ്ടാവുക. സ്വാഭാവിക ജാമ്യം ലഭിച്ചാലും ദ്വാരപാലക ശില്പക്കേസിലും റിമാൻഡ് തുടരുന്നതുകൊണ്ട് തന്നെ പത്മകുമാർ ഉടൻ ജയിൽ മോചിതനാകില്ല.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സിപിഎം ജില്ലാ നേതാവുമായ എ പത്മകുമാർ കഴിഞ്ഞ നവംബർ 20-നാണ് കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലാകുന്നത്. പിന്നാലെ ദ്വാരപാലക ശില്പക്കേസിലും ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. ആദ്യ കേസിൽ അറസ്റ്റിലായി റിമാൻഡ് കാലാവധി 90 ദിവസം പൂർത്തിയായതോടെയാണ് സ്വാഭാവിക ജാമ്യം തേടി പത്മകുമാർ വിജിലൻസ് കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ഇന്ന് വിധി പറയും. SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ കട്ടിളപ്പാളി കേസിൽ പത്മകുമാറിന് സ്വാഭാവിക ജാമ്യം ലഭിക്കും. അതേസമയം ദ്വാരപാലക ശില്പക്കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ ജയിൽ മോചിതനാകില്ല. അടുത്ത ആഴ്ചയോടെ ദ്വാരപാലക ശില്പക്കേസിലും റിമാൻഡ് 90 ദിവസം പൂർത്തിയാകും. പിന്നാലെ പത്മകുമാറും പുറത്തിറങ്ങും. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും എൻ വാസുവും അടക്കമുള്ളവർ നേരത്തെ സ്വാഭാവിക ജാമ്യം ലഭിച്ച് ജയിൽ മോചിതരായിരുന്നു. പത്മകുമാറിനെതിരെ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളുടെ അടക്കം മൊഴിയുണ്ട്. മിനിറ്റ്സിൽ ഒപ്പുവെച്ചത് ഉൾപ്പെടെ എല്ലാം പത്മകുമാർ അറിഞ്ഞുകൊണ്ടാണ് നടന്നതെന്നായിരുന്നു മൊഴി. അതേസമയം ദേവസ്വം ബോർഡ് മുൻ അംഗമായ കെ പി ശങ്കരദാസ് ആരോഗ്യ പ്രശ്നങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ജാമ്യഹർജി 23-നാണ് വിജിലൻസ് കോടതി പരിഗണിക്കുക. പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്തത് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം കിട്ടാൻ കാരണമായി. ഇതോടെ SITക്കെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ജനം, കൊല്ലം.